സാൻജോ പ്രൊഡക്ഷന്റെ ബാനറിൽ സന്തോഷ് ഇടുക്കി കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി സിജി കെ നായർ നിർമ്മിച്ച് ബൈജു ഏഴുപുന്ന സംവിധാനം ചെയ്യുന്ന കൂടോത്രം എന്ന സിനിമയ്ക്ക് കഞ്ഞിക്കുഴിയിൽ തുടക്കമായി. കഞ്ഞിക്കുഴിയും പരിസര പ്രദേശങ്ങളും പ്രധാന ലൊക്കേഷനായുള്ള സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം, ക്യാമറ വർക്കുകൾ കൈകാര്യം ചെയ്യുന്നത് കഞ്ഞിക്കുഴി സ്വദേശികളെന്ന പ്രത്യേകത കൂടി ചിത്രത്തിനുണ്ട്. കഞ്ഞിക്കുഴിയും പരിസര പ്രദേശങ്ങളും പ്രധാന ലൊക്കേഷനായ കൂടോത്രം എന്ന സിനിമയുടെ പൂജയും ചിത്രീകരണത്തിനുമാണ് കഞ്ഞിക്കുഴി പുന്നയാറിൽ തുടക്കമായത്. സാൻജോ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സിജി കെ നായർ നിർമ്മിച്ച് സന്തോഷ് ഇടുക്കി കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിച്ച് പ്രശസ്ത സിനിമാ താരം ബൈജു ഏഴുപുന്ന സംവിധാനം ചെയ്യുന്ന ഹൊറർ ചിത്രമാണ് കൂടോത്രം.
ഇവിടെ തന്നെയാണ് നമ്മുടെ പ്രധാന ലൊക്കേഷൻ. വെള്ളിമല എന്ന് പറയുന്ന സ്ഥലം ഇവിടെ തന്നെയാണ്. അപ്പൊ ഇവിടെ വെച്ച് തന്നെ തുടങ്ങണം എന്നുള്ളൊരു ദൈവത്തിന്റെ തീരുമാനമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ വെച്ച് തന്നെ പൂജ തുടങ്ങാന്ന് വെച്ചത്. പൂജ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ നമ്മുടെ ടൈറ്റിലും ഇന്ന് ഇവിടെ വെച്ച് തന്നെ നമ്മളത് ഇത് ചെയ്യാണ്, ടൈറ്റിലും ഇത് ചെയ്യാണ്. അപ്പൊ ഈ പൂജ ചടങ്ങിലേക്ക് എല്ലാവരെയും ആത്മാർത്ഥതയോടെ എന്റെയും എന്റെ ഈ ടീമിന്റെയും എന്റെ പ്രൊഡ്യൂസർ സിജി കെ നായരുടെയും ചേർത്ത് എല്ലാവരെയും.
ഇടുക്കി കഞ്ഞിക്കുഴി സ്വദേശിയായ സന്തോഷ് ഇടുക്കി ചിത്രത്തിന് കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിക്കുമ്പോൾ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് കഞ്ഞിക്കുഴി സ്വദേശി ജിസ്ബിൻ സെബാസ്റ്റ്യനാണെന്ന പ്രത്യേകത കൂടി ചിത്രത്തിനുണ്ട്. മലയാളത്തിലെ പ്രമുഖ താരങ്ങൾക്കൊപ്പം സംവിധായകൻ ബൈജു ഏഴുപുന്നയും പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നു. 35 നാൾ നീണ്ടുനിൽക്കുന്ന സിനിമയുടെ ചിത്രീകരണം കഞ്ഞിക്കുഴിയുടെ ടൂറിസം വികസനത്തിന് ഉണർവേകുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികളും. News bureau, Idukki.